നവരാത്രി ദിനങ്ങളിൽ ആത്മസമർപ്പണത്തിന്റെ പാതയിലാണ് വിശ്വാസികൾ. നൂറുകണക്കിന് ഭക്തരാണ് കോഴിക്കോട് കൊളത്തൂർ അദ്വൈത ആശ്രമത്തിൽ സംഘടിപ്പിച്ച അഖണ്ഡ ലളിത സഹസ്രനാമ കോടിയർച്ചനയിൽ പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച കോടിയർച്ചന ഒക്ടോബർ രണ്ട് ഉദയം വരെ തുടരും.
യജ്ഞങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠമാണ് ജപയജ്ഞം. നവരാത്രി ആരംഭ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഉദയം മുതലാണ് കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ അഖണ്ഡ ലളിത സഹസ്രനാമ കോടി അർച്ചന ആരംഭിച്ചത്. ഓരോ ദിവസവും നൂറുകണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ഹൃദയത്തിന്റെ ഭക്തിഭാവത്തെ മുഴുവനും ഉപാസ്യ ദേവതയിൽ സമർപ്പിക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
അർച്ചന എന്ന് പറയുന്ന സമയത്ത് ആ ജപത്തോടൊപ്പം തൻ്റെ ഹൃദയത്തിൻ്റെ ഭക്തിഭാവത്തെ മുഴുവൻ തൻ്റെ ഉപാസ്യ ദേവതയിൽ, ഇപ്പോൾ ലളിതാ സഹസ്രനാമമാകുമ്പോൾ ലളിതാ പരമേശ്വരിയിൽ, വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ വിഷ്ണുവിൽ, അങ്ങനെ ഉപാസ്യ ദേവതയിൽ സമർപ്പിക്കുന്ന ഒരു ക്രിയ കൂടിയാണ് അർച്ചന എന്ന് പറയുമ്പോൾ. അവിടെ പുഷ്പമാകട്ടെ, കുങ്കുമമാകട്ടെ, അക്ഷതമാകട്ടെ, അതെല്ലാം ദ്രവ്യങ്ങൾ മാത്രം. ആ ദ്രവ്യം പ്രതിനിധാനം ചെയ്യുന്നത് തൻ്റെ ഭക്തിയുടെ, തൻ്റെ ഹൃദയത്തിൻ്റെ സമർപ്പണത്തിൻ്റെ പ്രതീകമായിട്ടാണത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പരിപൂർണമായ ഭക്തിയും സമർപ്പണ ഭാവവും വളരുക. ഇനി സാമാജികമായി പറയുകയാണെങ്കിൽ ഇത്രയും പേരൊന്നിച്ച് മന്ത്രം ചൊല്ലുമ്പോൾ ഉണ്ടാവുന്ന സമൂഹത്തിൻ്റെ മൊത്തം ഒരു സൂക്ഷ്മ ശക്തിയുണ്ട്, സൂക്ഷ്മ ഊർജം. അത് മൊത്തം സമാജത്തിന് ഗുണകരമായിട്ട് തീരുന്നതാണ്.
വ്യത്യസ്ത ബാച്ചുകളായിട്ടാണ് കോടി അർച്ചന നടത്തുന്നത്. പ്രായ ലിംഗഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രങ്ങൾ ചൊല്ലാൻ രണ്ടോ മൂന്നോ പേർ ഉണ്ടാകും. ഒരു ബാച്ച് എഴുപത്തിരണ്ട് മിനിറ്റ് സമയമെടുത്താണ് അർച്ചന നടത്തുക. ഇങ്ങനെ രാപ്പകൽ വ്യത്യാസമില്ലാതെ പത്ത് ദിവസം തുടർച്ചയായി ദേവിക്ക് മന്ത്രം ചൊല്ലി ദ്രവ്യങ്ങൾ സമർപ്പിക്കും.
അഖണ്ഡമായി ലളിതാ സഹസ്രനാമം പ്രഥമ ഉദയം മുതൽ ദശമി ഉദയം വരെ പകലും രാത്രിയും പകലും രാത്രിയും ഒരുപോലെ. ഏതായാലും വളരെ വലിയ ഒരു സ്വീകരണമാണ് സമൂഹം ചെയ്തിട്ടുള്ളത്. കൊച്ചുമക്കളും അമ്മമാരും പുരുഷന്മാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെയായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ ഉദ്ദേശിച്ച എണ്ണത്തേക്കാൾ കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു സന്തോഷം.
കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ ഇതാദ്യമായാണ് അഖണ്ഡ ലളിതാ സഹസ്രനാമ കോടി അർച്ചന നവരാത്രി നാളുകളിൽ സംഘടിപ്പിക്കുന്നത്. ഇതര ജില്ലകളിൽ നിന്നടക്കം നിരവധി ഭക്തരാണ് ആശ്രമത്തിൽ കോടി അർച്ചനയ്ക്കായി എത്തുന്നത്. നവരാത്രി നാളുകൾ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ദിനങ്ങൾ കൂടിയാണ്. ആത്മസമർപ്പണത്തിന്റെ കേന്ദ്രങ്ങളാവുകയാണ് ഓരോ ക്ഷേത്രങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും ആശ്രമങ്ങളുമെല്ലാം. കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.